ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ഹിരണ്യാക്ഷമർദ്ദന ഗോവിന്ദ ഹിരണ്യപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. ഭാർഗവരാമന്റെ പ്രസംഗം കഴിഞ്ഞു. ഉടനെ തന്നെ കണ്വ മഹർഷി എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി. കൗരവരും പാണ്ഡവരും ഒരുമിച്ച് ശ്രേയസ്സോടുകൂടി ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടം. നശിക്കാനുള്ളതല്ല, നിലനിർത്താനുള്ളതാണ് പൗരുഷെന്ന് മനസ്സിലാക്കണം. ഭഗവാൻ പറഞ്ഞതുമാതിരി പാണ്ഡവരോട് യോജിച്ച് ശ്രേയസ്സോടുകൂടി രാജ്യം ഭരിക്കൂ. എല്ലാത്തിനും വിവേകം വേണം. വിവേകമില്ലാണ്ട് അഹങ്കാരം ഉദിക്കുകയാണെങ്കിൽ അത് ഗരുഡന് സംഭവിച്ച മാതിരിയായിരിക്കും. ഞാൻ ഒരു കഥ പറയാം. ത്രൈലോക്യ ചക്രവർത്തിയായ ഇന്ദ്രന്റെ തേരാളിയാണല്ലോ മാതലി. മാതലിക്ക് ഗുണകേശി എന്ന് പേരായിട്ട് ഒരു സൽപുത്രി ഉണ്ടായി. ദേവാങ്കണമാരെ പോലെ സുന്ദരിയായിരുന്നു. കല്യാണപ്രായമായി. വരനെ അന്വേഷിക്കാൻ തുടങ്ങി. പല സ്ഥലത്തും മാതിലിയും ഭാര്യയും കൂടിയിട്ട് തങ്ങളുടെ പുത്രിക്ക് വേണ്ടിയിട്ട് വരനെ അന്വേഷിച്ച് നടന്നു. ഒരു ദിക്കിലും ബോധ്യപ്പെടുന്നില്ല. ദേവലോകത്ത് നോക്കി, മനുഷ്യലോകത്ത് നോക്കി, ഏയ് ഒരു ദിക്കിലുമില്ല. ഇനി ബാക്കി നാഗലോകം മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി അന്വേഷിക്കണം എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് നാരദ മഹർഷിയെ കാണുന്നത്. നാരദ മഹർഷിയോട് വിവരം പറഞ്ഞു. ഹേയ്, അതിനെന്താ വിഷമം, ഞാൻ മൂന്ന് ലോകത്ത് നടക്കണ ആളല്ലേ, എന്റെ കൂടെ പോരുമോ, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് നാരദ മഹർഷി അവരെയും കൊണ്ടുപോയി. നാരദ മഹർഷി പിതൃലോകം, വിതുലം, മതലം അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നടന്ന് കറങ്ങി. ഒരു കാര്യമില്ല, ആരെയും ഇവർക്ക് ബോധ്യപ്പെടുന്നില്ല. അവസാനം നാഗലോകത്ത് തന്നെ എത്തി. അവിടെ അങ്ങോട്ട് എത്തി കുറച്ച് നടന്നപ്പോണ്ട് സുന്ദരനായിട്ടൊരു നാഗയുവാവ്. എല്ലാവർക്കും ബോധ്യപ്പെട്ടു, ഇത് മതി എന്നായി. എന്നാ ഇനി അവന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാമെന്നും പറഞ്ഞ് പുറപ്പെട്ടു. പേര് കെട്ട ഐരാവത കുടുംബത്തിലെ സുമുഖൻ എന്ന് പേരായിട്ടുള്ളൊരു യുവാവാണ് ഇത്. ഈ സുമുഖന്റെ അച്ഛൻ ചെഗൂരനെ കുറച്ച് നാൾക്ക് മുമ്പ് ഗരുഡൻ ഭക്ഷണമാക്കുകയുണ്ടായി. അങ്ങനെ അച്ഛനില്ലാണ്ടായി. ഇപ്പോൾ ഈ സുമുഖൻ താമസിക്കണത് പിതാമഹനായ ആര്യകനും മാതാമഹനായ വാമനന്റെയും സംരക്ഷണയിലാണ് ഈ സുമുഖൻ ഇപ്പോൾ. അവരുടെ കൂടെയാണ് താമസം. മാതിലിയും ഭാര്യയും നാരദനും കൂടി അവിടെ എത്തി അവരോട് വിവരം പറഞ്ഞു.
അവർക്ക് വലിയ സന്തോഷമായി, ഒരു വിരോധമില്ല, കല്യാണമൊക്കെ നടത്താം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിനെ ഗരുഡന് കണ്ടുകൂടാ, കണ്ട അപ്പാ കൊത്തി തിന്നും. ഞങ്ങളൊക്കെ പേടിച്ച് പൊളിച്ചാണ് ജീവിക്കുന്നത്. ഗരുഡൻ്റെ കണ്ടിൽ പെട്ടാ തീർന്നു, സംശയമില്ല. അതുകൊണ്ടിപ്പോൾ എന്താ വഴി? അപ്പം മാതലി പറഞ്ഞു, ഏ അതിനെപ്പറ്റി പേടിക്കണ്ട, ഗരുഡനെയൊക്കെ ഞാൻ നിലയ്ക്ക് നിർത്തിക്കൊള്ളാം, കല്യാണം കഴിച്ച് തന്നാൽ മാത്രം മതി, എന്നാൽ നിങ്ങൾ കൊണ്ടോളോ എന്ന് പറഞ്ഞു. അങ്ങനെ സുമുഖനുമായിട്ട് മാതിലിയും കുടുംബവും ഇന്ദ്രൻ്റെ അടുത്തെത്തി വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞു, ഏ പേടിക്കണ്ട, നമുക്ക് കല്യാണം ഭംഗിയായിട്ട് നടത്താം. അങ്ങനെ മാതലീപുത്രിയായ ഗുണകേശിയുടെയും ചിഗൂരപുത്രനായ സുമുഖൻ്റെയും കല്യാണം ആർഭാടായിട്ട് നടന്നു. ഈ കല്യാണത്തിന് മഹാവിഷ്ണു ഒക്കെ വരികയുണ്ടായി. ഇവിടെ വന്നപ്പോഴാണ് ഗരുഡൻ അറിയണത് ഈ സർപ്പ യുവാവിനെയാണ് മാതലീപുത്രി കല്യാണം കഴിച്ചിരിക്കുന്നത് എന്ന്. അതൊട്ടും പിടിച്ചില്ല. ഹൈ, അതെങ്ങനെയാ ഇന്ദ്രന് ഇത്ര വലിയ അഹങ്കാരം? എൻ്റെ ആഹാരമായിട്ട് നിശ്ചയിച്ചിട്ട് തന്നിട്ടുള്ളത് ഇന്ദ്രൻ തന്നെയാണ്. എന്നിട്ടിപ്പോൾ ഇന്ദ്രൻ എൻ്റെ ആഹാരത്തിനെ നിഷേധിക്കുകയെ, ഇത് ഞാൻ സമ്മതിക്കില്ല, എൻ്റെ ശക്തി ഞാൻ കാണിക്കുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് ഇന്ദ്രനോട് കയറി കോർത്തു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ഗരുഡ, നീ ശക്തിമാനാണ് എന്നുള്ളതിൽ ഞങ്ങൾക്ക് ആർക്കും യാതൊരു സംശയവുമില്ല. നീ അമൃത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതൊക്കെ അറിയാം. ശക്തിയും വീര്യവും ശരിയായ സമയത്ത് ഉപയോഗിക്കാൻ കഴിയുന്നവനെയാണ് ശക്തിമാൻ എന്ന് വിളിക്കേണ്ടത്. സാധുക്കളുടെ മുമ്പിൽ തൻ്റെ ശക്തി തെളിയിക്കാൻ വരുന്ന ആളുണ്ടല്ലോ, അവരൊക്കെ അല്പന്മാരായിട്ടാണ് കണക്കാക്കേണ്ടത്. നീ ഒരു കാര്യം ചെയ്യൂ, നീ അത്ര വലിയ ശക്തിമാനാണെങ്കിൽ എൻ്റെ ഈ കയ്യ് കുറച്ച് നേരം ഒന്ന് താങ്ങി നിർത്തൂ. അത് നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിന്നെ ശക്തിമാനായിട്ട് ഞങ്ങൾ പരിഗണിക്കാമെന്ന് പറഞ്ഞു. അതിനെന്താ വിഷമം? ഭഗവാനെ പുറത്ത് കയറ്റി കൊണ്ടു നടക്കണേ, എനിക്കിപ്പോൾ ഭഗവാന്റെ കയ്യ് എൻ്റെ മേത്തൊന്ന് വെച്ച് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, ആയിക്കോട്ടെ. ഭഗവാൻ ഗരുഡൻ്റെ മേത്ത് കൈ വെച്ചു. കയ്യിന് ഭാരം കൂടി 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 വരിക. ഗരുഡന് താങ്ങാൻ പറ്റണില്ല. ഞെരിഞ്ഞ് മെടഞ്ഞൊക്കെ നോക്കി. അവസാനം ഗരുഡൻ താഴെ വീണു. തളർന്ന് പരവശനായ അവന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത നിലയിലായി. അതുകൊണ്ട് കൗരവരെ, ഭീമാർജുനന്മാരുടെ മുമ്പിൽ എത്തുന്നത് വരെ നിങ്ങൾ ശക്തര് തന്നെ സമ്മതിച്ചു. അവരുടെ മുമ്പിൽ എത്തുമ്പോഴത്തെ സ്ഥിതി ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കൂ. വിവേകികളായ ആളുകളും ബന്ധുജനങ്ങളും ഗുരുജനങ്ങളും പറയുന്നത് കേട്ട് പാണ്ഡവരുമായിട്ട് രമ്യതയിൽ ജീവിക്കാൻ ശ്രമിക്കൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ആരും ഒന്നും മിണ്ടിയില്ല.
കർണന് സഹിച്ചില്ല. അപ്പൊ കർണൻ പറയാണ്, മഹർഷേ, ഞാനും ഈശ്വര സൃഷ്ടി തന്നെയാണ്. ഈശ്വരൻ ഇന്ന ആളെ എങ്ങനെ ഇന്ന ആളെ എങ്ങനെയെന്നൊന്നുമില്ല, എല്ലാവരും ഈശ്വരൻ്റെ മുമ്പിൽ സമന്മാരാണ്. ആ ഈശ്വരാഴ്ച പോലെ മാത്രമേ ഞാൻ പ്രവർത്തിക്കൂ. അതുകൊണ്ട് അങ്ങ് പറയുന്നതിൽ വലിയ കഴമ്പൊന്നുമില്ല. എന്തു തന്നെ ആയാലും പാണ്ഡവരോട് ഒരു സന്ധി ചെയ്യുന്നത് വീരത്വത്തിൻ്റെ ലക്ഷണമായിട്ടേ കണക്കാക്കൂ എന്ന് കർണൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നാരദ മഹർഷി എഴുന്നേറ്റു. നാരദ മഹർഷി പറഞ്ഞു, എനിക്കും ചിലത് പറയാനുണ്ട്. അങ്ങനെ നാരദ മഹർഷി തൻ്റെ സംഭാഷണം തുടങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.